നമസ്കാരം. നിങ്ങൾ ഇപ്പോൾ കാണുന്നത് കരിവണ്ടാണെന്നാരും തെറ്റിദ്ധരിക്കരുത്. ഇതൊരു തേനീച്ചയുടെ ബിംബമാണ്. പൂവിൽ നിന്നും തേൻ കുടിക്കുന്ന ഒരു തേനീച്ചയുടെ രൂപം. ഇത് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ കൊച്ചാലമൂട് എന്ന പ്രദേശത്താണ്. നിങ്ങളിപ്പോൾ കാണുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ തേനീച്ച ഉദ്യാനവും തേനീച്ച വളർത്തൽ പരിശീലന കേന്ദ്രവുമാണ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപതിനാണ് ഈ സംരംഭം അന്നത്തെ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്ന വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തത്. ഹോർട്ടികോർപ്പിൻ്റെ കീഴിലാണ് ഇന്ന് ഇത് പ്രവർത്തിക്കുന്നത്. ഈ തേനീച്ച വളർത്തലിൻ്റെ പിതാവ് എന്ന് വിളിക്കുന്നത് റവറൻ ഫാദർ ന്യൂട്ടൺ എന്ന ക്രിസ്ത്യൻ പുരോഹിതനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് കാലത്താണ് വടക്കേ ഇന്ത്യയിൽ ആദ്യമായി വ്യാവസായിക അടിസ്ഥാനത്തിൽ തേനീച്ച വളർത്തൽ ആരംഭിക്കുന്നത്. ഇന്ന് തേൻ എന്നത് വെറും കച്ചവട വസ്തു മാത്രമാക്കി ജനങ്ങളെ പറ്റിക്കുന്ന ഒരു ഉപാധി മാത്രമായി. പണ്ടൊക്കെ തേന് എന്നാൽ കൊച്ചുകുട്ടികളുടെ നാവിൽ ഇറ്റിക്കുന്ന ഒരു മരുന്നായിരുന്നു. തേനും വയമ്പുമായിരുന്നു അന്ന് കൊച്ചു കുട്ടികൾക്ക് ചുണ്ടിൽ തൂത്തു കൊടുത്തുകൊണ്ട് ഇരുന്നത്. വ്യാവസായികമായി തേൻ വിൽപ്പന നടത്തുന്ന പലരും ലിച്ചിത്തേൻ, തുളസിത്തേൻ, വാനിലത്തേൻ, റോസ്വുഡ് തേൻ തുടങ്ങി പല പേരിലും തേനുകൾ ഇറക്കി തുടങ്ങി. ശുദ്ധ തട്ടിപ്പാണ് ഇവയിൽ പലതും. ബീഹാറിൽ നിന്നും ഒറീസയിൽ നിന്നും കൊണ്ടുവരുന്ന വില കുറഞ്ഞ ലോക്കൽ തേനുകളും മറ്റ് രാസവസ്തുക്കളും ചേർന്ന മധുരമുള്ള പാനീയം മേൽപ്പറഞ്ഞ ചെടികളുടെ ഫ്ലേവർ ചേർത്ത് പലയിടത്തും പല പേരിലും വിൽപ്പന നടത്തുന്നുണ്ട്. അങ്ങനെ പല രൂപത്തിലും പല പേരിലും മനുഷ്യരെ പറ്റിക്കുന്ന ഒരു ഉപയോഗ വസ്തുവായി തേൻ മാറിയിരിക്കുകയാണ്. ഇന്ന് പല തേൻ സംസ്കരണ കേന്ദ്രങ്ങളും കേരളത്തിൽ പലയിടത്തുമുണ്ട്. തേനീച്ച കർഷകർക്ക് വേണ്ടി ഇപ്പോൾ നിരവധി സബ്സിഡികൾ കേരള കേന്ദ്ര ഗവൺമെൻറ്റുകൾ നൽകുന്നുണ്ട്. ഇതും തട്ടിയെടുക്കുന്നതിന് വേണ്ടി വൻകിട ലോബി തന്നെയാണ് പല കമ്പനികളുടെ പേരിലും ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇവരും തേനീച്ച വളർത്തൽ പരിശീലനം, തേൻ പ്രോസസ്സിംഗ് ഇങ്ങനെയെല്ലാം പറഞ്ഞ പല പേരിലുമാണ് പല സ്ഥലത്തും പ്രവർത്തിക്കുന്നത്. ഇങ്ങനെയൊരു സംരംഭം വന്നതോടെ കൊച്ചാലമൂട് എന്ന കൊച്ചു പട്ടണത്തെ ലോക ഭൂപടത്തിൽ സ്ഥാനം നേടിയെടുക്കുന്നതിന് സഹായിച്ചു. കൊച്ചാലമൂടിൻ്റെയും തേനീച്ച ഉദ്യാനത്തിൻ്റെയും ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിരുന്ന കുറച്ച് വീഡിയോസാണ്.
ഇത് ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ച് ഒരു ചെറിയൊരു വിവരണം കൂടി തന്ന് ഇത് പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതി മാത്രം പോസ്റ്റ് ചെയ്യുന്നതാണ്. ദയവായി ഈ തേനീച്ച വളർത്തലിൻ്റെ പിന്നിലും ഇതുപോലെയുള്ള സംസ്കരണ കേന്ദ്രങ്ങൾക്ക് പിന്നിലുമുള്ള തട്ടിപ്പുകൾ മനസ്സിലാക്കി നമ്മൾ വാങ്ങുന്ന തേൻ നമ്മളെപ്പോഴും നാട്ടിൻപുറങ്ങളിലുള്ള ചെറുകിട തേൻ ഉൽപ്പാദകരിൽ നിന്ന് വാങ്ങുവാൻ ശ്രമിക്കുക. കാരണം അവരാരും തേനിൽ മായം കലർത്താറില്ല. ശുദ്ധമായ തേനാണ് ചെറുകിട കച്ചവടക്കാർ വിൽപ്പന നടത്തുന്നത്.